ഹാറൂൺ റഷീദ് രാജാവിൻ്റെ 16 വയസ്സുള്ള മകൻ, നമ്മൾ ആ ചരിത്രം ഇന്നലെയും മിനിഞ്ഞാന്നും പറഞ്ഞു. ആ 16 വയസ്സുള്ള മകൻ ദുന്യാവിനെ പൂജിക്കുന്നതിന് പകരം, ദുന്യാവിലെ സ്ഥാനമാനം ചിന്തിക്കുന്നതിന് പകരം അള്ളാഹുവിലേക്ക് കൽബ് തിരിച്ച് മുസ്ഹഫുമെടുത്ത് ഇറങ്ങിയ ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടതിന് ശേഷം അതേ മോതിരവും മുസ്ഹഫും ബാപ്പക്ക് തിരിച്ചു കൊടുത്ത് ബാപ്പാനോട് ആഖിറം ചിന്തിക്കാൻ അതാ ഉണർത്തണമെന്ന് വസിയ്യത്ത് പറഞ്ഞു കൊടുത്ത അബൂ ആമിറിനിൽ ബസരി, ഭരണാധികാരിയായ ഹാറൂൺ റഷീദ് രാജാവ് പോകുന്ന സ്ഥലത്തൊരു ഉയരമുള്ള സ്ഥലത്ത് കയറി നിന്നിട്ട് അതാ രാജാവിൻ്റെ ആ യാത്ര ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ആയിരത്തോളം കുതിരകളുള്ളൊരു സൈന്യം മുന്നിലങ്ങ് പോയി. പിന്നീട് അതാ ഓരോ ഓരോ ബാച്ചുകളായിട്ടാണ് സൈന്യം നീങ്ങുന്നത്. അടുത്ത ബാച്ചിലും 1000 കുതിരകളുണ്ട്, അതേ പട്ടാളമുണ്ട്. അങ്ങനെ 10ഓളം പട്ടാള വ്യൂഹങ്ങൾ രാജാവിൻ്റെ മുന്നിലങ്ങ് നീങ്ങി. അതിൻ്റെ പിന്നിൽ രാജാവിങ്ങ് വരുമ്പോൾ വല്ലാത്ത യാത്രയാണ്, രാജാവിൻ്റെ പ്രൗഢമായ യാത്ര. ആ യാത്ര ഇങ്ങനെ കണ്ടു നിൽക്കുന്ന അബൂ ആമിനുൽ ബസരി ഉയരമുള്ള സ്ഥലത്തു നിന്ന് രാജാവ് അടുത്തിങ്ങെത്തിയപ്പോൾ ഒരൊറ്റ വിളിയാണ്, ബി ഖറാബതിക മിൻ റസൂലില്ലാഹി, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കുടുംബ ബന്ധമല്ലേ നിങ്ങൾക്ക്, അത് മുൻനിർത്തി ഞാൻ ചോദിക്കുന്നു, യാ അമീറൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ നേതാവായവരെ, ഇല്ലാ മാ വഖഫ്തലി ഖലീലാ, ഒരു കുറഞ്ഞ സമയം എനിക്ക് വേണ്ടിയൊന്ന് നിൽക്കണേ. രാജാവ് യാത്രക്കിടയിലൊന്നവിടെ സ്റ്റോപ്പാക്കി. ഞാൻ പറഞ്ഞു, ഹാദാ മാ, അതേ യാ അമീറൽ മുഅ്മിനീൻ, മഈ വദിയത്തും മിൻ ഗുലാമിൻ ഗരീബ്, പരിചയമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ നിങ്ങൾക്ക് തരാൻ ഒരു സൂക്ഷിപ്പ് തന്നിട്ടുണ്ട്, അനാമത്ത് തന്നിട്ടുണ്ട്, അമാനത്ത് തന്നിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് സ്വീകരിക്കണേ പറഞ്ഞുകൊണ്ട് മുസ്ഹഫും മോതിരവും ഞാനങ്ങ് കൈമാറിയപ്പോ, എന്നിട്ട് എന്നോട് വസിയ്യത്ത് ചെയ്ത ചെറുപ്പക്കാരൻ്റെ വസിയ്യത്തും പറഞ്ഞപ്പോ തല താഴ്ത്തിയിരുന്നിട്ട് രാജാവിൻ്റെ കണ്ണിൽ നിന്ന് വെള്ളമൊലിക്കുന്നു. ഉടനെ തന്നെ കൂടെയുള്ള വാച്ച്മാൻമാരിൽ ഒരാളെ വിളിച്ചിട്ട് പറയുന്നു, ഇദ്ദേഹത്തെ കൂട്ടിയിട്ട് അവിടെ ഇരുത്തണേ, ഇയാളോട് ചിലതൊക്കെ എനിക്ക് ചോദിക്കാനുണ്ട്, നിങ്ങളവിടെ തന്നെ നിൽക്കൂ, ഞാൻ നിങ്ങളെ വിളിക്കാം.
വദീഅത്ത് വെച്ച സാധനവും തിരിച്ചു തന്ന് എന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. പിന്നീട് അതാ സമയം കഴിഞ്ഞു. കുറെ കഴിഞ്ഞപ്പോ അതാ കർട്ടൻ പൊക്കിയിട്ട് രാജാവിരിക്കുന്ന സ്ഥലത്ത് നിന്ന് വാച്ച്മാനോട് എന്നെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. എന്നെ വിളിക്കാൻ വേണ്ടി അദ്ദേഹം വന്നു. പക്ഷേ വാച്ച്മാനോടൊരു കാര്യം പറഞ്ഞു, ആ മനുഷ്യനെ വിളിക്കൂ, അയാൾ എൻ്റെ ദുഃഖം വീണ്ടും തട്ടിയുണർത്തും, എന്നാലും വിളിക്കൂ എന്ന് പറഞ്ഞു. എന്നെ വന്ന് വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, രാജാവ് വലിയ ദുഃഖിതനാണ്, അതുകൊണ്ട് 10 വചനം പറയാൻ ഉദ്ദേശിച്ചെങ്കിൽ 5 ചുരുക്കണേ. 10 വചനം പറയാനാണ് ഉദ്ദേശിച്ചെങ്കിൽ 5 ചുരുക്കണേ, കൂടുതൽ നീട്ടിപ്പറയല്ലേ. ഞാൻ പറഞ്ഞു, അതെ അങ്ങനെ തന്നെ ചെയ്യാം. ഞാൻ ചെന്ന് നോക്കുമ്പോൾ രാജാവിൻ്റെ അടുക്കൽ ആരുമില്ല. എന്നെ കണ്ടപ്പോൾ അടുത്തേക്ക് ഇരുത്തിയിട്ട് എന്നോട് ചോദിച്ചു, അത്തരിഫു വലദീ, എൻ്റെ മോനെ അറിയാമോ? ഞാൻ പറഞ്ഞു, അറിയാം. എന്താണ് പണി? പണി കല്ലിൻ്റെയും മണ്ണിൻ്റെയും പണിയായിരുന്നു. അല്ല, നീ അവനെ കൊണ്ട് പണിയെടുപ്പിച്ചോ? ഞാൻ പറഞ്ഞു, അതേ പണിയെടുപ്പിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധമുള്ള കുട്ടിയാണെന്ന് നിനക്കറിയില്ലേ? നീ മണ്ണിന്റെ പണിയെടുപ്പിച്ചോ? ഞാൻ പറഞ്ഞു, ഇല്ല ഇല്ല, എനിക്കത് മനസ്സിലായത് മരിക്കാൻ നോക്കുമ്പോഴാണ്. എന്നാൽ അതിനു മുമ്പ് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങളാണോ കുളിപ്പിച്ചത്? അതേ, ഞാനാ കുളിപ്പിച്ചത്, ഞാനാ നിസ്കരിച്ചത്. എന്നാൽ നിങ്ങളെ കൈയൊന്ന് കൊണ്ടുവാ. ആ കൈ വാങ്ങിയിട്ട് രാജാവ് നെഞ്ഞിലേക്ക് അങ്ങ് വെച്ചു. എന്നിട്ട് രാജാവ് അതാ ബി I B Abi കൈഫ കഫൻതൽ അസീസൽ ഗരീബ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പദ്യം ചൊല്ലി. യാ ഗരീബൻ അലൈഹി ഖൽബി യദൂബു വലി ഐനി അലൈഹി ദംഉൻ സകൂബു. അതേ, എൻ്റെ മനസ്സുരുകുന്ന ആ ഗരീബായ കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളമൊലിക്കുന്നു. അതിങ്ങനെ പറഞ്ഞുകൊണ്ട് രാജാവ് അതാ ബസറയിലേക്ക് 4-6 വരി പദ്യം ചൊല്ലിയിട്ട് ഞാൻ ചുരുക്കുകയാണ്. ബസറയിലേക്ക് യാത്രക്കൊരുങ്ങി, ഞാനും കൂടെയുണ്ട്. ബസറയിലുള്ള കുട്ടിയെ മറവ് ചെയ്യപ്പെട്ട മഖബറയുടെ സമീപത്തെത്തിയപ്പോ രാജാവ് ബോധരഹിതനായങ്ങ് വീണു. അവിടുന്ന് ബോധം തെളിഞ്ഞപ്പോൾ രാജാവ് വീണ്ടും ചൊല്ലുകയാണ്, യാ ഗായിബൻ ലാ യഊബു മിൻ സഫരിഹി അജലഹു മൗതുഹു അലാ സിഗരിഹി. അല്ലാഹ് ഈ കുട്ടിയെ വിളിച്ചുകൊണ്ട് ചൊല്ലുകയാണ്, യാത്രയിൽ മടങ്ങി വരാതെ അതാ മറഞ്ഞുപോയ കുട്ടി, മരണം കുട്ടിക്കാലത്ത് തന്നെ വന്ന മോനെ, യാ ഖുർറത്തൽ ലൈനി കുന്തലി അൻസാ ഫീ തൂലി ലൈലി നഅം വഫീ ഖസ്രിഹി. അങ്ങനെ ചൊല്ലിയിട്ട് അതാ അവസാനമായി പറയുകയാണ്, ലോകത്താരുണ്ടോ അവരെല്ലാം ഈ മരണം രുചി നോക്കേണ്ടതുണ്ടല്ലോ. അതിലെല്ലാ രാജാക്കന്മാരും പ്രജകളും ഒരുപോലെയല്ലേ, നാട്ടുകാരും അതേ മലഞ്ചെരുവിലുള്ളവരും ഒരുപോലെയല്ലേ. ഫൽഹംദുലില്ലാഹി ലാ ശരീക ലഹു, കൂറുകാരനില്ലാത്ത അല്ലാഹുവിന് സർവസ്തുതിയും. ഖദ് കാന ഹാദൽ ഖളാഉ മിൻ ഖദ്രിഹി, അള്ളാന്റെ ഖദറല്ലേ ഈ തീരുമാനം, പൊരുത്തപ്പെടുകയല്ലാതെ നിവൃത്തിയില്ലല്ലോ. അബൂ ആമിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അന്ന് രാത്രിയിൽ പോയി കിടന്നു, എൻ്റെ വിരുദുകളും എൻ്റെ ദിക്റുകളൊക്കെ കഴിഞ്ഞ് ഞാൻ കിടന്നു. അപ്പോൾ ഞാനതാ എൻ്റെ കിടത്തത്തിൽ കാണുകയാണ് ഒരു നല്ല ഖുബ്ബ, പ്രകാശത്തിൻ്റെ ഖുബ്ബയാണ്. ആ ഖുബ്ബയുടെ മേലെ ഒരു കാർമേഘം പോലെ ഒരു പ്രകാശമുണ്ട്. അതാ അതിൻ്റെ ഉള്ളിൽ നിന്ന കുട്ടിയെ ഞാൻ കാണുന്നു. ആ കുട്ടി എന്നെ വിളിക്കുന്നു, യാ അബാ ആമിർ, അബൂ ആമിറേ ജസാക്കല്ലാഹു അന്നീ ഖൈറാ, നിങ്ങൾക്കല്ല പ്രതിഫലം തരട്ടെ എന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, യാ വലദീ ഇലാഹി ഇലാ മാദാ സിർത്താ, അല്ല കുട്ടി നിങ്ങളെന്താ ആയത്? അപ്പോൾ എന്നോട് പറഞ്ഞു, ഇലാ റബ്ബിൻ കരീമിൻ റാദിൻ ഗൈരി ഗദ്ബാൻ, എന്നെ തൃപ്തിപ്പെട്ട, എന്നെ പൊരുത്തപ്പെട്ട, എന്നോട് കോപിക്കാത്ത റബ്ബിലേക്കാണ് ഞാൻ എത്തിയത്. അതാനി മാ ലാ ഐനുൻ റഅത്ത്, ഒരു കണ്ണും കാണാത്ത സന്തോഷം, വലാ ഉദ്നുൻ സമിഅത്ത്, ഒരു കാതും കേൾക്കാത്ത സന്തോഷം, വലാ ഖതറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെ ഹൃദയത്തിലും ഉദിക്കാത്ത സന്തോഷം എനിക്ക് റബ്ബ് തന്നു എന്ന് മാത്രമല്ല, വഅലാ അലാ നഫ്സിഹി, അവനതാ സത്യം ചെയ്ത് പറഞ്ഞിരിക്കുന്നു. അതേ ലം യഖ്റുജ് അബ്ദും മിനദ് ദുനിയാ, ഈ ദുനിയാവിൽ നിന്ന് ഒരടിമയും പുറപ്പെടൂല, മിസ്ല ഖുറൂജി, ഞാൻ പുറപ്പെട്ടതുപോലെ അള്ളാഹുവിലേക്ക് ഖൽബ് തിരിച്ച് ദുനിയാവിന്റെ ആഡംബരങ്ങളിൽ ലയിച്ചു പോകാതെ, ദുനിയാവിന്റെ ബഹളത്തിൽ പെട്ടു പോകാതെ അള്ളാഹുവിലേക്ക് ഖൽബ് തിരിച്ചാരീ ദുനിയാവിൽ നിറങ്ങുന്നുണ്ടോ? ഇല്ലാ ക്രമഹൂ മിസ്ല കറാമതി, എനിക്ക് റബ്ബ് തന്ന അതേ ബഹുമാനം അവർക്കും കൊടുക്കുമെന്ന് റബ്ബ് പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഞാൻ ഉറക്കം തെളിഞ്ഞു സന്തോഷത്തോടെ, എനിക്ക് വലിയ സന്തോഷമായി പോയി. അബൂ ആമിർ അള്ളാഹു പറയുന്ന ഇമാം യാഫി ഈ സംഭവം എടുത്തുദ്ധരിക്കുന്നു. അള്ളാഹുവിലേക്ക്, സർവ്വാദിത്യവുമുള്ള അള്ളാഹുവിലേക്ക് ഖൽബ് തിരിയണം. അതിനാണ് സൂറത്തു തബാറക റബ്ബ് ഇറക്കിയിട്ടുള്ളത്. ആ തബാറക സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഖൽബ് നിന്നിലേക്ക് തിരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് പകയില്ലാതെ, വിദ്വേഷമില്ലാതെ, അസൂയയില്ലാതെ, അഹങ്കാരമില്ലാതെ, അനാവശ്യ ചിന്തകളില്ലാതെ, എത്ര വലിയ തമ്മാടിയോ തോന്നിവാസിയോ കല്ലെറിഞ്ഞവനോ ചീത്ത പറഞ്ഞവനാണെങ്കിലും അവരൊക്കെ നിന്റെ സൃഷ്ടികൾ. അവരോടൊക്കെ കാരുണ്യം കാണിച്ച് അവരെയും കൂടി സന്മാർഗത്തിലേക്ക് എത്തിക്കണമെന്നും ഞങ്ങൾക്ക് സന്മാർഗത്തിലായി മരിക്കണമെന്നുമുള്ള ചിന്തയിൽ ഞങ്ങളെ നീ നിയന്ത്രിക്കണേ അല്ലാ. എല്ലാവരും എഴുന്നേറ്റ് മൂന്ന് സ്വലാത്തികളുടെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.